ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണല്ലേ? നല്ല മഴ, എല്ലായിടത്തും നല്ല മഴ. ഒരുപാട് പേർക്ക് ഒരുപാട് പേരുടെ ജീവ ജീവനൊക്കെ പോയി നമ്മുടെ ഈ ഒരു മഴ ഇങ്ങനെ ശക്തമായിട്ട് നിന്നിട്ട്. എന്താ ചെയ്യുക, വയനാട് ഭാഗത്തൊക്കെ ആകെ ഒരുപാട് പേര് ഇപ്പോൾ അമ്പത്തിനാലാളായിട്ട് മരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നല്ല മഴയാണ്. പക്ഷെ നമുക്ക് ആപത്തൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായി ഉണ്ടായിട്ടില്ല, അൽഹംദുലില്ലാ. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എൻ്റെ വീടിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. പക്ഷെ അവിടെയൊക്കെ ഭയങ്കരമായിട്ട് മണ്ണിടിച്ചിലും അകത്ത് ഓരോരുത്തരുടെ അകത്തു കൂടെയൊക്കെ വെള്ളം വെള്ളവും ചെളിയും മണ്ണൊക്കെ ഒലിച്ച് വരുന്നുണ്ട്. അവിടെ നിന്നൊക്കെ കുറേ പേരോട് മാറാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ പേരൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. എൻ്റെ ഉമ്മ ഒന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞാൽ കൂട്ടാക്കണില്ല കേട്ടോ. അമ്മാട് ഉമ്മാനെ രാവിലെ വിളിച്ചു ഇങ്ങോട്ട് പോരേ പറഞ്ഞിട്ട് ഉമ്മ കൂട്ടാക്കണില്ല. അവിടെ നിന്നൊക്കെ കുറേ കുന്നും മലയൊക്കെ ഇടിയാനാച്ചെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇടിയാതിരിക്കട്ടെ പടച്ചോനെ. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുകയാണ് ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ. അപ്പോൾ രാ ഇന്ന് ഇത് ഇന്നലത്തെ വിശേഷങ്ങളാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ കുട്ടികൾക്ക് സ്കൂളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ സ്കൂളിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് വൈകുമ്പോൾ എനിക്ക് പേടിയായിട്ട് കിടക്കുമ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് ഒരു ഭാഗത്ത് കിടക്കാൻ പോലും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഞാൻ ഉമ്മറത്ത് ഇരിക്കുക തന്നെയായിരുന്നു കേട്ടോ. റഷിക്ക് ഉണ്ടായിരുന്നില്ല. റഷിക്കാക്ക് വടക്കാഞ്ചേരിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ റഷിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് കിടക്കാനും തോന്നണില്ല, ഇരിക്കാനും തോന്നണില്ല. ഭയങ്കര മഴ, പേടി തോന്നും. അങ്ങനെ നിൽക്കാതെ മഴ പെയ്യുമ്പോൾ നമുക്ക് പേടിയാവുക, എന്തൊക്കെയാണ് വരാൻ പോകണമെന്നുള്ളൊരു തോന്നലൊക്കെ ഉള്ളിൽ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ സ്കൂൾ വിട്ടിട്ട് വരണത് നോക്കിയിരിക്കുകയാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ റഷിക്ക വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടുപാറ പോയിട്ട് ഉണക്കമീനൊക്കെ വാങ്ങിക്കാനും വേറെ എന്തൊക്കെയോ ഒരു കാര്യത്തിനായിട്ട് പോയതാണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഉണക്കമീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉണക്കമീനൊക്കെ കഴിഞ്ഞേക്കായിരുന്നു. അപ്പോൾ ആ ഓട്ടുപാറന്ന് നമുക്ക് വാങ്ങിക്കുമ്പോൾ ഇത്തിരി വില കുറവിന് കിട്ടും. അപ്പോൾ അതാണ് അവിടെ അവിടെ പോയിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് ഉണക്കമീനൊക്കെ മേടിച്ച് വന്നപ്പോൾ ഞാൻ അതൊക്കെ പാത്രത്തിലിട്ട് വെക്കുക കേട്ടോ, ഫ്രിഡ്ജിൽ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം സ്രാവുണ്ട്, സ്രാവിൻ്റെ വെട്ടിക്കൂട്ടെന്ന് പറയില്ലേ, അതും ഉണ്ടായിരുന്നു. പിന്നെ സ്രാവ് ഒരെണ്ണം അങ്ങനെയായിട്ടുള്ള രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ മുള്ളനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഇവിടുന്ന് മേടിക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. ഇവിടുന്ന് നൂറ് നൂറ്റമ്പതൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്, ഒരുപാട് പൈസ. ഇവിടെ അവിടെ പോയി മേടിക്കുകയാണെങ്കിൽ ലാഭമുണ്ട് കേട്ടോ. എനിക്ക് തൈറോയിഡിൻ്റെ ഗുളിക മേടിക്കാൻ പോയതാണ്. അപ്പോഴാണ് ഇതൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്. അങ്ങനെ അതൊക്കെ പാത്രത്തിലിട്ട് വെച്ചു. അത് പിന്നെ ഡപ്പയിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുള്ളൂ, അല്ലെങ്കിൽ നാശമായി പോവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. എന്തൊക്കെയാണെങ്കിലും സമാധാനമില്ല, വോയിസ് കൊടുക്കാൻ വേറെ സമാധാനമില്ല. ഈ മഴ ഇങ്ങനെ നിന്നിട്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. കുട്ടികളെയൊന്നും ആരും പുറത്തേക്കൊന്നും വിടണ്ട കേട്ടോ. എല്ലാവരും എല്ലാവർക്കും സുഖമല്ലേ എന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. നമുക്കറിയില്ല, ഒരുപാട് പേരുടെ ജീവൻ പോയിട്ടുണ്ട് വയനാട്. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരുണ്ട് കേട്ടോ വയനാടൊക്കെ. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്.
എന്താ പറയുക, നമ്മളെ കമൻറ്റിലൊക്കെ ഒരുപാട് പേര് വയനാട്ടിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ അയക്കാറുണ്ട്. അവരൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്താണെന്ന് നമുക്കറിയില്ലല്ലോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം. വയനാട്ടിലത്തെ കാര്യം ആലോചിക്കാൻ വയ്യ. വെള്ളം വന്നിട്ട് എന്താ കടൽ പോലെയാണ് അവിടെയൊക്കെ കിടക്കണത് ഇപ്പോൾ. അപ്പോൾ കുട്ടികൾ ഇഷമോൾ വന്നിട്ടില്ല. ഇഷമോളേനെയും കാത്തിട്ട് ഇവരെ ആച്ചുട്ടനും കുഞ്ഞും കൂടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും തിണ്ടുമ്പോൾ അങ്ങനെ ഇരിക്കുക കേട്ടോ, അവളെ കാണാനില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നല്ല മഴയായിരുന്നു അവളെന്നെ വിളിക്കാൻ പോയ സമയത്ത്. കുട്ടികളുടെ മദ്രസയുടെ ആ ഭാഗത്തൊക്കെ ഇടിച്ചിലുണ്ടായിട്ടുണ്ട്. അത് കാരണം മദ്രസൊക്കെ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചേക്കാണ്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാവണ വരെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. മദ്രസ അല്ല ഇടിഞ്ഞേക്കണത്, അതിൻ്റെ ബാക്ക് വശത്തെ ഒരു സൈഡ് ഭാഗമൊക്കെ ഇടിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ പോയി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ നല്ല മഴ. എനിക്ക് വെച്ചെങ്കിൽ തണുപ്പ് സഹിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ചൂട് പിന്നെയും സഹിക്കാൻ തോന്നും ചൂട് കാലത്ത്, പക്ഷെ ചൂട് കാലം അങ്ങോട്ട് വന്നാൽ സഹിക്കാൻ അതും പറ്റില്ല. അപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ വിറച്ച് തുടങ്ങിയിട്ട്. അപ്പം ഞാൻ കുഞ്ഞൂൻ്റെ കിടക്ക മടക്കി വെച്ചതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നപ്പോൾ എന്നെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് കെട്ടി കൂട്ടേട്ടാ തന്തയും മക്കളൊക്കെ കൂടിയിട്ട്. ഞാനിത് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് പാവം. ഞാനവിടെ നീക്കാൻ പറഞ്ഞപ്പോൾ കൂട്ടാക്കിയില്ല. അപ്പോൾ എന്നെ അവിടെ പിടിച്ച് കെട്ടിയിട്ടു. അപ്പോൾ ഇതാ ഒരു ഫാഷൻ ഫ്രൂട്ട് നമ്മുടെ ഇതിൻ്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നാൾ കാണിച്ചു തന്നില്ലേ. അപ്പോൾ അത് ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് പാത്രത്തിലാക്കി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ തരാൻ വിശ്വാസമില്ല, അപ്പോൾ അതെനിക്ക് തരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോ ടീസ്പൂണ് അന്ന് ഒരെണ്ണം ഉണ്ടായപ്പോൾ എനിക്ക് തന്നില്ല. ഇവരെല്ലാവരും കൂടിയിട്ട് റൂമിലിരുന്ന് കുടിച്ചു. അന്ന് ഞാൻ അലമ്പുണ്ടാക്കി എനിക്ക് തന്നില്ലല്ലോ, ഒരു ഒരു സ്പൂണെങ്കിലും എനിക്ക് തരായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പിണങ്ങിയിട്ടാ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് തന്നതാണ് എനിക്ക്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തായോ, ഞാൻ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ പിള്ളേർക്കും എന്നെ വിശ്വാസമില്ല. പിള്ളേർ പറയും ഉപ്പ് തന്നാൽ മതി ഉമ്മച്ചി തരണ്ട എന്നൊക്കെ. ഭയങ്കര ഇഷ്ടമായിട്ടാ പാഷൻ ഫ്രൂട്ടിൽ ഇങ്ങനെ പഞ്ചസാര ഇട്ട് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണ്. ഞാനും കഴിച്ചു കേട്ടോ. എനിക്ക് തണുത്തിട്ട് എന്തെന്നാ പറയുക, എനിക്ക് ആടിയുണ്ടല്ലോ നമ്മുടെ താടിയൊക്കെ ഇങ്ങനെ വിറച്ചിട്ട് ഇങ്ങനെ കൂട്ടിയിടിക്കണ പോലെയൊക്കെ തോന്നും. എനിക്ക് ഭയങ്കര തണുപ്പാട്ടോ. അപ്പം ഞാൻ തണുത്ത് കഴിഞ്ഞേക്ക് എന്തെന്നാ പറയുക, എവിടെ എവിടെ നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഷോക്സ് നോക്കിയപ്പോൾ ഒരു ഷോക്സ് ഉള്ളു, ഒരെണ്ണം കാണാനില്ല. അപ്പോൾ ഞാൻ റഷിക്കാടെ ഷൂ ഇട്ടിട്ട് നടക്കാൻ വിചാരിച്ചു. കാലിൻ്റെ അടിക്ക് താഴത്ത് വെക്കാൻ പറ്റണില്ല, നമ്മുടെ നിലത്തൊക്കെ നല്ല തണുപ്പ്. അപ്പോൾ ഷോക്സ് തിരഞ്ഞപ്പോൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഷൂ ഇട്ട് ഷൂ ഇട്ടിട്ട് നടക്കുകയാണ്. അപ്പോൾ കുഞ്ഞു വന്നിട്ട് വീഡിയോ പിടിച്ചേട്ടാ, ഞാൻ വീഡിയോ പിടിച്ചിട്ട് ഇടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇട്ടോ, അതിനിപ്പോൾ എന്താ ഷൂ അല്ലേ, വേറെ ഒന്നുമല്ലല്ലോ. അപ്പോൾ ഷൂ ഇട്ടിട്ട് നടക്കുമ്പോൾ നമുക്ക് കുറേ കഴിഞ്ഞപ്പോൾ കാലൊക്കെ ഒന്ന് ചൂടായപ്പോൾ ശരിയായിട്ട് കാല് തന്നെ ചൂടാകുമ്പോൾ നമ്മുടെ ശരീരം മൊത്തം ചൂടാവണ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഒരു തണുപ്പൊക്കെ മാറണ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം ഷൂ ഇട്ടിട്ട് നടന്നു. അത് കഴിഞ്ഞപ്പോൾ ശരിയായി എന്ന് കണ്ടപ്പോൾ ഞാനത് അഴിച്ച് മാറ്റിയിട്ട് പിന്നെ നടന്നപ്പോൾ പിന്നെയും കുറേ കഴിഞ്ഞപ്പോൾ തണുപ്പാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോക്സ് ഉണ്ടെങ്കിൽ സുഖമാണ്, നമുക്ക് ഷോക്സ് ഇട്ടിട്ട് നടക്കാം. ഷൂ ഒന്നും ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല. ഷോക്സ് പിള്ളേരെ എവിടേക്കോ കൊണ്ടുപോയി ഇട്ടേക്കാ തോന്നുന്നുണ്ട്. പിന്നെ ഇന്നലെ രാത്രിയിലായിരുന്നു, പിന്നെ തിരയാനൊന്നും അങ്ങനെ നിന്നില്ല. അപ്പോൾ ബീൻസ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു രാത്രിയാവുമ്പോൾ. അപ്പോൾ ഞാൻ റഷിക്ക പറഞ്ഞു അരിഞ്ഞു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിലത്തെ എന്താ പറയുക, അതിന്റെ നാര് രണ്ട് സൈഡിലത്തെ നാരൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുമ്പോൾ റഷിക്ക് അരിഞ്ഞ് തരാം കേട്ടോ. കറണ്ട് പോകുമെന്ന് പേടിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. അതിന്റെ ഇടയിൽ ഫോണിൽ മെസ്സേജ് വന്നു, നാളെ സ്കൂളില്ല എന്ന് പറഞ്ഞിട്ട്. അതിന്റെ ഒരു സന്തോഷ പ്രകടനം ഡാൻസൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇവർ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു, സ്കൂൾ ഉണ്ടാവുമോ ഉണ്ടാവുമോ അമ്മച്ചി ഇങ്ങനെ മഴ പെയ്യുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് ടീച്ചർ മെസ്സേജ് അയച്ചത് നാളെ സ്കൂളില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ തുടങ്ങി ഡാൻസ് കളി. മൂന്നാളും കേട്ടോ, മദ്രസയില്ല സ്കൂളും ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ബീൻസ് രാത്രി ഏഴ് മണി ഏഴര ആകുമ്പോഴാട്ടോ ബീൻസ് ഇരുന്നിട്ട് അരിഞ്ഞിട്ട് വെക്കണത്. കുഞ്ഞുവിന് ഭയങ്കര ഇഷ്ടമാണ് ബീൻസിന്റെ ഉപ്പേരി. അപ്പോൾ അവന് മീൻ കറി അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ മീൻ മീനായിരുന്നു നമുക്ക് കറി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഒരു ഉപ്പേരിയും കൂടിയും പിന്നെ തൈര് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ആവുമ്പോൾ നമുക്ക് എന്താ പറയുക, ചോ വൈകുന്നേരത്തെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ചോറ് കഴിക്കായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് താഴെ തന്നെ ചോറൊക്കെ ഇറക്കി വെച്ച് നമ്മൾ പലകയൊക്കെ ഇട്ട് പണ്ടത്തെ പോലെ മാങ്ങച്ചാറുണ്ടായിരുന്നു കേട്ടോ. പണ്ടത്തെ പോലെ എല്ലാവരും കൂടി ഇരുന്ന് പണ്ടൊക്കെ വല്യമ്മയും വല്യമ്മയൊക്കെയാണ് ഇങ്ങനെ വിളമ്പി തരിക. ഇവിടെ പിന്നെ വിളമ്പാൻ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ അതാ കുഞ്ഞാപ്പു വന്നിട്ടുണ്ട്. കുഞ്ഞാപ്പൂവിന്റെ പോലെ ഞാൻ കുഞ്ഞാപ്പുവാണ് ഉമ്മച്ചിയെ പറഞ്ഞിട്ട് മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ഷർട്ട് മറ്റേ ട്രൗസറിന്റെ ഉള്ളിലത്തെ ആ തുണിയും പിടിച്ച് വലിച്ചിട്ട് ഉപ്പാനെ പോയിട്ട് കോയേന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. കൊമ്പങ്കാട് കോയെ, ഞാൻ സൈനാടെ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കും ഉമ്മച്ചിയോട്. അപ്പോൾ ഉപ്പ ഏത് സൈനയാണാവോ വെച്ചിട്ട് ആകെ അന്തം വിട്ടിട്ട് വരികയാണ് കേട്ടോ സൈനാടെ കാര്യം പറഞ്ഞപ്പോൾ. അപ്പോൾ കുഞ്ഞാപ്പുമായിട്ടൊന്ന് അനുകരിച്ചതാണ് എന്റെ കുഞ്ഞു കുഞ്ഞുവിന് ഭയങ്കര ഇഷ്ടമായിട്ടാ കുഞ്ഞാപ്പൂവിനെ. എപ്പോഴും പറയും കുഞ്ഞാപ്പൂവിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കില്ല തന്നെ അവന് പണി. അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും ചോറുണ്ണാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ രാത്രി കറണ്ട് പോയൊന്നുമില്ല കേട്ടോ. രാവിലെ ആകുമ്പോൾ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ പോയിട്ട് പിന്നെ ഒരു ഉച്ചയാകുമ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ ഇവിടെ കിണറൊക്കെ നിറഞ്ഞു. നമുക്ക് ആപത്തും ഒന്നുമില്ല. നമ്മുടെ ബാക്ക് വശത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെന്നുള്ളൂ, അല്ലാതെ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. എല്ലാവരും പടച്ചോനൊന്ന് മഴയൊക്കെ ഒന്ന് മാറ്റി തരട്ടല്ലേ. എന്തൊരു മഴ, ഈ മഴ കൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഇടങ്ങേറാക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ട് കേൾക്കുമ്പോൾ. ഇനി എന്തൊക്കെ വരാൻ പോകണമെന്നുള്ളൊരു തോന്നൽ മനസ്സിൽ. ഒന്നും വ ഒന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അർജുന്റെ കേസ് തന്നെ കേട്ടിട്ട് മനസ്സിന്റെ വിഷമം മാറിയിട്ടില്ല. അപ്പത്തേനും ഇതാ അപ്പോൾ വയനാട് ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. നമ്മളിവിടെ ഭക്ഷണം കഴിക്കാതിരിക്കണതും നമ്മൾ ഇങ്ങനത്തൊന്നും ഇപ്പോൾ ഇങ്ങനെയൊന്നും കാണില്ല അല്ലേ. ഒരു നമ്മൾ പഴയ കാലത്തെ പോലെയുള്ള ചോറുണ്ണായിരിക്കലും, ഞാൻ പലകേമിലാട്ടോ ഇരിക്കണത്, പലകയുടെ മുകളിൽ ചോറുണ്ണായിരിക്കലും. ഇങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഹാളിൽ വന്നിരുന്ന് കഴിക്കാം. അപ്പോൾ അവിടെ ഇതിനേക്കാളും സ്ഥലമുണ്ട്. പക്ഷേ ഞങ്ങൾക്കിവിടെ അടുക്കളയിൽ ഇരിക്കുന്നതാണ് ഇഷ്ടം. എല്ലാവരും ചോറുണ്ണായിരുന്നു കഴിഞ്ഞാൽ പറയും നമുക്ക് അടുക്കളയിൽ ഇരുന്നാൽ മതി, അവിടെ ഇരിക്കണ്ട പറയും. അപ്പോൾ ഇവിടെ ഇടാമുടുപ്പിലിരുന്നിട്ട് തിന്നിട്ട് പിന്നെ നല്ല ശീലമുണ്ടല്ലോ നമുക്ക് അങ്ങനെ ഇരുന്നിട്ട്. അപ്പോൾ ഇതാ അതിന്റെ ഇടയിൽ ഇഷമോളെ പല്ലും പറഞ്ഞു. അതെന്ത് രാവിലെ കേട്ടാ പല്ല് പറഞ്ഞ് പല്ല് ഞാൻ പറിച്ചു കൊടുത്തതാണ്. ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെയുള്ളൂ. അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ. അസ്സലാമു അലൈക്കും. ഇൻഷാ.